നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 54, പേജ് നമ്പർ 522. അന്തരീക്ഷത്തിലുയർന്ന് ബാഹ്യാകാശത്ത് നിന്നുകൊണ്ട് യുദ്ധം ചെയ്യാനുള്ള യോഗശക്തി ശമ്പരനും വശമായിരുന്നു. മയൻ എന്നു പേരുള്ള മറ്റൊരസുരനിൽ നിന്നാണു ശമ്പരൻ ഈ കലയിൽ പ്രാവീണ്യം നേടിയത്. ശമ്പരൻ ആകാശത്തിലേക്കുയർന്നു പലതരം അണ്വായുധങ്ങൾ പ്രദ്യുമ്നന്റെ മേൽ വർഷിച്ചു. അപ്പോഴാണ് ശമ്പരന്റെ യോഗശക്തിയെ നേരിടാനുള്ള മഹാവിദ്യ എന്ന ദിവ്യശക്തിയെക്കുറിച്ചു പ്രദ്യുമ്നൻ ഓർമ്മിച്ചത്. ഇതു മായാപ്രയോഗത്തിൽ നിന്നും വ്യത്യസ്തമാണ്. സാത്വികഗുണത്തിലധിഷ്ഠിതമാണു മഹാവിദ്യ. തന്റെ ശത്രു അത്യുഗ്രനാണെന്നു മനസ്സിലാക്കിയ ശമ്പരനാകട്ടെ ഗുഹ്യകന്മാർ, ഗന്ധർവന്മാർ, പിശാചങ്ങൾ, സർപ്പങ്ങൾ, രാക്ഷസന്മാർ തുടങ്ങിയ ആസുരമായ സകല യൗകികശക്തികളുടെയും സഹായം നേടി. അയാൾ സ്വന്തം യൗകികശക്തികൾ പ്രകടിപ്പിക്കുന്നതിനൊപ്പം.
പ്രകൃത്യാതീത ശക്തികളുടെ പിന്തുണ നേടുകയും ചെയ്തെങ്കിലും മഹാവിദ്യ എന്ന കൂടുതൽ മുന്തിയ ശക്തികൊണ്ട് അയാളുടെ ശക്തികളെ മുഴുവൻ നേരിടാൻ പ്രദ്യുമ്നനു കഴിഞ്ഞു. എല്ലാത്തരത്തിലും ശമ്പരൻ പരാജയപ്പെട്ടതിനെ തുടർന്ന് അമൂല്യരത്നങ്ങൾ പതിച്ച കിരീടം കൊണ്ടലങ്കൃതമായ ശമ്പരന്റെ ശിരസ്സ് പ്രദ്യുമ്നൻ തന്റെ അതിനിശിതമായ ഖഡ്ഗം കൊണ്ടു ഉടലിൽ നിന്നു വേർപെടുത്തി. പ്രദ്യുമ്നൻ അസുരനെ നിഗ്രഹിച്ചതു കണ്ട ഉപരിലോകങ്ങളിലെ ദേവഗണങ്ങൾ അദ്ദേഹത്തിന്റെ മേൽ പുഷ്പവൃഷ്ടി ചെയ്തു. പ്രദ്യുമ്നന്റെ ഭാര്യ മായാവതിക്കു ബാഹ്യാകാശത്തു സഞ്ചരിക്കാനുള്ള കഴിവുണ്ടായിരുന്നു. അതിനാൽ ആകാശമാർഗേണ അവരിരുവരും നേരെ അദ്ദേഹത്തിന്റെ പിതാവിന്റെ തലസ്ഥാന നഗരിയായ ദ്വാരകയിലെത്തി. ഭഗവാൻ കൃഷ്ണന്റെ കൊട്ടാരത്തിനു മുകളിലൂടെ കടന്നുപോയ അവർ മിന്നലോടുകൂടിയ മേഘമെന്നപോലെ പതുക്കെപ്പതുക്കെ താഴോട്ടു വന്നു. കൊട്ടാരത്തിന്റെ അന്തർഭാഗത്തിനു അന്തഃപുരമെന്നാണു പറയുക. അവിടെ അനേകം സ്ത്രീകളെ കണ്ടപ്പോൾ പ്രദ്യുമ്നനും മായാവതിയും അവരോടൊപ്പമിരുന്നു. നീണ്ട കൈകളും ചുരുണ്ട മുടിയും മനോഹരമായ കണ്ണുകളും പുഞ്ചിരിക്കുന്ന ചുമന്ന മുഖവും രത്നാഭരണങ്ങളും നീലച്ഛവി കലർന്ന വസ്ത്രങ്ങളുമുള്ള പ്രദ്യുമ്നൻ കൃഷ്ണനിൽ നിന്നു വിഭിന്നനായ ഒരാളായി അവർക്കു തോന്നിയില്ല. കൃഷ്ണന്റെ പെട്ടെന്നുള്ള സാന്നിധ്യത്താൽ അനുഗൃഹീതരായി തോന്നിയ അവർ കൊട്ടാരത്തിന്റെ മറ്റു ഏതെങ്കിലും മൂലയിൽ ഒളിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തു. എന്നിരുന്നാലും കൃഷ്ണന്റെ എല്ലാ സവിശേഷതകളും പ്രദ്യുമ്നനിൽ കാണാത്തതിനാൽ ജിജ്ഞാസമൂലം അവർ അവനെയും അവന്റെ ഭാര്യയായ മായാവതിയെയും കാണാനായി വീണ്ടും മടങ്ങിവന്നു. അത്യന്തം സുന്ദരനായ ഈ വ്യക്തി ആരായിരിക്കുമെന്ന് അവർ ഊഹിച്ചുനോക്കി. സ്ത്രീകളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന താമരപ്പൂപോലെ മനോഹരമായ കണ്ണുകളുള്ള രുക്മിണീദേവിക്കും അവനു സമമായ സൗന്ദര്യമുണ്ടായിരുന്നു. പ്രദ്യുമ്നനെ കണ്ടപ്പോൾ സ്വാഭാവികമായും അവൾ തന്റെ പുത്രനെക്കുറിച്ചോർത്തു. മാതൃവാത്സല്യം നിമിത്തം അവളുടെ സ്തനങ്ങളിൽ നിന്ന് പാൽ ചൊരിയാൻ തുടങ്ങി. അവൾ ചിന്തിച്ചു: ആരാണീ യുവാവ്? അത്യന്തം സുന്ദരനായി കാണപ്പെടുന്നല്ലോ. ഇവനെ ഗർഭം ധരിച്ചു അമ്മയായിത്തീരാൻ ഭാഗ്യം സിദ്ധിച്ച സ്ത്രീ ആരായിരിക്കും? കൂട്ടത്തിൽ ഒരു യുവതിയുള്ളതു ആരാണാവോ? അവരെങ്ങനെ കണ്ടുമുട്ടി?
ഈറ്റില്ലത്തിൽ വച്ചുതന്നെ മോഷ്ടിക്കപ്പെട്ട എന്റെ സ്വന്തം മകനെ ഓർമ്മിക്കുമ്പോൾ അവനിപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഈ കുട്ടിയുടെ പ്രായമെത്തിയിരിക്കുമെന്നു മാത്രമാണ് എനിക്ക് ഊഹിക്കാൻ കഴിയുക. കേവലം അന്തഃചോദന മൂലം പ്രദ്യുമ്നൻ തന്റെ നഷ്ടപ്പെട്ട പുത്രൻ തന്നെയാണെന്നു രുക്മിണിക്കു മനസ്സിലായി. എല്ലാ തരത്തിലും കൃഷ്ണന്റെ തനിപ്പകർപ്പാണു പ്രദ്യുമ്നനെന്നും അവൾ കണ്ടു. കൃഷ്ണന്റെ സർവലക്ഷണങ്ങളും ഇവനെങ്ങനെ കൈവന്നു എന്ന് അവൾ അത്ഭുതപ്പെട്ടു. അതിനാൽ മുമ്പിൽ നിൽക്കുന്ന ആ ബാലനായ തന്റെ മകൻ വളർന്നു പ്രായമായതാണെന്നു കൂടുതൽ വിശ്വാസത്തോടെ അവൾ കരുതി. പോരെങ്കിൽ അവനോടു അവൾക്കു അത്യന്തം വാത്സല്യം തോന്നുകയും ശുഭസൂചനമായി അവളുടെ ഇടതുകൈ തുടിക്കുകയും ചെയ്തു. ഹരേകൃഷ്ണ.